ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഒരു വെറൈറ്റി ആയിട്ട് ഒരു അയല ഫ്രൈ ആണ് ചെയ്യുന്നത്. ആർക്കാ ഇഷ്ടമല്ലാത്ത? മീൻ കഴിക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടം അയല ഫ്രൈ. നല്ല ടേസ്റ്റോട് കൂടി ഒരു വെറൈറ്റി രീതിയിൽ ഇന്ന് നമ്മൾ ഈ അയല ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതെല്ലാം ഒന്ന് വെട്ടിക്കൊണ്ട് വരട്ടെ. ഇതൊരു അഞ്ചാറെണ്ണം ഉണ്ട്. നമുക്ക് ആവശ്യമുള്ള മാത്രമേ എടുക്കുന്നുള്ളൂ, ഇത്ര എടുക്കുന്നില്ല. ബാക്കി നമുക്ക് കറി വെക്കാനുള്ളതാണ്. ഒരു മൂന്നാലെണ്ണം എടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് വൃത്തിയാക്കിക്കൊണ്ട് വരട്ടെ. വെട്ടിയൊക്കെ വൃത്തിയാക്കണം. അപ്പം നമ്മൾ അയലയൊക്കെ വെട്ടി വൃത്തിയാക്കി ഒന്ന് വരഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. ഇതേപോലെ നമ്മളൊരു നാലെണ്ണം എടുത്തിട്ടുള്ളൂ വറക്കാനായിട്ട്. ഇനി നമുക്ക് മീൻ വറക്കാനുള്ള മസാലയൊക്കെ ഒന്ന് എടുക്കണം. ആദ്യം തന്നെ ഇതുപോലെ ബേസിൻ്റെ അകത്ത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഉലുവാപ്പൊടിയാണ്, അതും ഒരു കാൽ ടീസ്പൂൺ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഒരര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇതെല്ലാം ഓരോ ടേബിൾ സ്പൂൺ അളവിലുണ്ട്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഞാനൊന്ന് ചതച്ചെടുത്തന്നേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിക്കകത്ത് കറക്കി എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വാളംപുളി വെള്ളത്തിൻ്റെ അകത്തിട്ടൊന്ന് കുതിർന്നതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള നാരങ്ങാ നീര് പകരം ഞാൻ വാളംപുളിയുടെ നീരാണ് ഒഴിക്കുന്നത്. ഒന്ന് ഞെരടി എടുത്തതിന് ശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വാളംപുളിയുടെ നീര് അത് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇവിടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഒരല്പം കറിവേപ്പിലയും കൂടെ ഇതിൻ്റെ അകത്തിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിങ്ങനെ പിച്ചി ഇങ്ങനെ മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കും, ഇതേപോലെ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടി മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. കാര്യം ഇതൊന്നും ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം. കാര്യം എന്നാലേ നമുക്ക് ആ മീനിൻ്റെ അകത്ത് ഇത് പുരട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ പുളി ആവശ്യത്തിനുണ്ട്. പുളി വെള്ളം ഒഴിക്കണമെങ്കിൽ അതും ഒഴിക്കാം. കാര്യം പുളി നോക്കിയിട്ട് മാത്രമേ പുളിവെള്ളം ഒഴിക്കാവുള്ളൂ. ഈ ഒരു ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ലൂസാക്കി എടുക്കുക. ഇനി നമുക്ക് ഈ വരഞ്ഞ് വെച്ചിരിക്കുന്ന അയല ഈ മസാല കൂട്ടിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് പുരട്ടിയെടുക്കുക. അകത്തെല്ലാം ഒന്ന് കയറട്ടെ മസാലയൊക്കെ. ഈ വരഞ്ഞ് വെച്ചിരിക്കുന്നതിൻ്റെ അയലക്കോട്ടൊക്കെ മസാല ഒന്ന് പിടിപ്പിക്കും.
ചോറുണ്ണുമ്പോൾ ഇച്ചിരി മീനൊക്കെ വാർത്തുണ്ടെങ്കിൽ ഊണിനൊരു ഒരു തൃപ്തി ഉണ്ടാകും. അപ്പോൾ ഇതേപോലെ മസാല ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് മസാലയൊക്കെ നമ്മൾ നന്നായിട്ട് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തൊട്ട് നോക്കണം. കാര്യം ഉപ്പോ എരിവോ അല്ല എന്തെങ്കിലും പുളിയൊക്കെ അല്പം വേണമെന്നുണ്ടെങ്കിൽ അത് ആവശ്യത്തിന് ചേർത്ത് കൊടുത്തതിന് ശേഷം മാത്രമേ മീനിൻ്റെ അകത്തോട്ട് മസാല പുരട്ടാവുള്ളൂ. ഇതൊരല്പസമയം ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ എടുത്ത് വറക്കണം. അടുപ്പൊന്ന് കത്തിച്ചതിന് ശേഷം ഇതേപോലൊരു പാൻ അങ്ങോട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. പാനും ചൂടായതിന് ശേഷം ആ ഒരു അര കപ്പ് തേങ്ങാപ്പീര് അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ തേങ്ങാപ്പീര് ഒന്ന് വറുത്തെടുക്കണം. ഒരു മീഡിയം രീതിയിൽ തീ വെച്ചേ കൊടുക്കാവുള്ളൂ, തീ കൂട്ടിയെടുക്കല്ലേ. കാരണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം ഈ തേങ്ങാപ്പീര്. തേങ്ങയൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി തീ അങ്ങ് നിർത്താം. തീ അങ്ങ് നിർത്തിയിട്ടുണ്ട്. തേങ്ങാപ്പീര ഇങ്ങോട്ട് കോരി എടുക്കുക. ഇങ്ങനെ ചായച്ച് വെച്ച് ആ തേങ്ങാപ്പീര അങ്ങോട്ട് എടുക്കുക. തേങ്ങാപ്പീരയൊക്കെ നല്ലപോലെ ഫ്രൈ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് വിട്ടിരിക്കട്ടെ. അടുപ്പ് നമ്മൾ ഒന്നുകൂടെ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടി വെച്ചിരിക്കുന്ന അയല അങ്ങോട്ട് പെറക്കിയിട്ട് കൊടുക്കും. നാലെണ്ണം. ഈ ബാക്കിയുള്ള മസാല എല്ലാം കൂടെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമുക്കൊന്ന് മറിച്ചിട്ട് നോക്കാം. ഒരു സൈഡ് ഫ്രൈ ആ ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയതിനു ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക.
ആ രണ്ട് സൈഡും ഒന്ന് മൊരിഞ്ഞൊന്ന് ഉറപ്പ് വരുത്തതിന് ശേഷം നമുക്കിതങ്ങോട്ട് എടുക്കാം. വേണ്ട, എണ്ണ ഒന്ന് വാർന്നതിന് ശേഷം നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇനി നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര എല്ലാം കൂടെ ഈ അയലയുടെ മുകളിലോട്ട് വെച്ച് കൊടുക്കും. എൻ്റെ സവോളയൊക്കെ അരിഞ്ഞ്. ഇപ്പം ഏത് മീൻ വറുത്താലും ശരി, നിങ്ങളതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം തേങ്ങാപ്പീരും കൂടെ ഒന്ന് വറുത്ത് മേളിലോട്ടിട്ട് നോക്കിക്കേ. മേളിലോട്ട് ഇടുകയല്ല, അത് കൂട്ടിയൊന്ന് കഴിച്ചു നോക്കിയാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. ഞാൻ ചുമ്മാ പറഞ്ഞല്ല, ഇച്ചിരി തേങ്ങ വറുത്ത് മീനിൻ്റെ മേളിൽ ഇട്ടൊന്ന് കഴിക്കണം. സാധാരണ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്ന് തേങ്ങ വറുത്തിടുന്ന ഒരു പരിപാടിയൊന്നുമില്ല. പക്ഷേ അത് ഇട്ട് ഇതേപോലെ ഒന്ന് കഴിച്ചു നോക്കിക്കേ, നല്ല രുചികരമായിട്ട് തന്നെ മീൻ നമുക്ക് വറുത്തെടുക്കുകയും ചെയ്യാം, കഴിക്കുകയും ചെയ്യാം. ഇനി മീൻ വറക്കുമ്പോൾ ഇച്ചിരി പുളിവെള്ളമൊക്കെ ചേർത്ത് തേങ്ങാപ്പീരയൊക്കെ വറുത്ത് അങ്ങോട്ടിട്ട് ഒന്ന് കഴിച്ചു നോക്കിക്കോ, അടിപൊളിയായിരിക്കും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടത്തിലെ ബെൽ ബട്ടണൂടെ മറക്കാതെ അമർത്തിയേക്കണം. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.